ഏറ്റവും മികച്ച ഷോപ്പിംഗ് എക്സ്പീരിയൻസിനായി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു സാമിയ ഗ്രൂപ്പ്, മണ്ണാർക്കാട്, ചെർപ്പുളശ്ശേരി, അലനല്ലൂർ, പട്ടാമ്പി.
തിരുവേഗപ്പുറയിൽ പുലിഭീതി വിട്ടൊഴിയുന്നു. പ്രദേശത്ത് സ്ഥാപിച്ച ക്യാമറകളിലൊന്നിലും പുലിയുടെ സാന്നിധ്യം കണ്ടെത്താനായില്ല. എങ്കിലും ഏതാനും ദിവസങ്ങൾ കൂടി ക്യാമറയുടെ സാന്നിധ്യം പ്രദേശത്തുണ്ടാവും.
തിരുവേഗപ്പുറ പഞ്ചായത്തിലെ കൈപ്രം, നെടുങ്ങോട്ടൂർ പ്രദേശങ്ങളിലാണ് പുലിയെ കണ്ടുവെന്നുള്ള അഭ്യൂഹമുണ്ടായത്. ഇതേ തുടർന്ന് വനംവകുപ്പ് പ്രദേശത്തെ മൂന്ന് നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കുകയും ചെയ്തിരുന്നു. ഈ നിരീക്ഷണ ക്യാമറകളാണ് കഴിഞ്ഞ ദിവസം രാത്രി വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ പരിശോധിച്ചത്. എന്നാൽ അസ്വാഭാവികമായി ഒന്നും ക്യാമറയിൽ പതിഞ്ഞിട്ടില്ലെന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. എങ്കിലും ഏതാനും ദിവസങ്ങൾ കൂടി ക്യാമറയുടെ പ്രവർത്തനം പ്രദേശത്ത് തുടരാനാണ് തീരുമാനം. പ്രദേശവാസികൾക്ക് വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ ബോധവൽക്കരണവും നൽകി. കഴിഞ്ഞ ഞായറാഴ്ചയും തിങ്കളാഴ്ചയുമാണ് പഞ്ചായത്തിലെ കൈപ്പുറം ആനക്കോട്ടിലും നെടുങ്ങോട്ടൂർ പറക്കല്ലിലും പുലിയെ കണ്ടുവെന്നുള്ള അഭ്യൂഹമുണ്ടായത്. പുലിയെ കണ്ടുവെന്ന് പറയുന്നവർ ഇക്കാര്യം ഉറപ്പിച്ചതോടെ വനംവകുപ്പ് വിശദമായ പരിശോധനയും നടത്തുകയുണ്ടായി. എന്നാൽ പുലിയുടേതെന്ന് കരുതുന്ന യാതൊരു തെളിവുകളും ഇവിടെയൊന്നും ലഭ്യമായിട്ടില്ല. തുടർന്നായിരുന്നു പ്രദേശത്ത് നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചത്. തെരുവുനായക്കൂട്ടം, കുറുക്കന്മാർ ഉൾപ്പെടെയുള്ളവയാണ് ക്യാമറയിൽ പതിഞ്ഞതെന്നും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. രാത്രിയിൽ അസാധാരണമായ ശബ്ദം കേൾക്കുന്നതായും പരാതി ഉണ്ടായിരുന്നു. ഇതിന്റെ ശബ്ദം ശേഖരിച്ച് വിശദമായ പരിശോധന നടത്തി. ശബ്ദം പുലിയുടേതല്ലെന്നും സ്ഥിരീകരിച്ചിട്ടുണ്ട്. വനംവകുപ്പ് പട്ടാമ്പി സെക്ഷൻ ഓഫീസർ പി സജയകുമാറിന്റെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥരാണ് നിരീക്ഷണ ക്യാമറകൾ പരിശോധിച്ചത്. ഗ്രാമപഞ്ചായത്ത് president K K Azeez, block panchayat vice president K Rasheed തുടങ്ങിയവരും സ്ഥലത്തെത്തിയിരുന്നു. പ്രദേശത്ത് രാത്രികാല പെട്രോളിംഗ് തുടരുവാനും തീരുമാനമായി.